ഹായ്, patharamattu-ൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുകയാണ് കേട്ടോ. കുറേ കാലത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം അസുഖമൊക്കെ മാറി പൂർണ്ണ ആരോഗ്യവതിയായിട്ട് തന്നെയാണ് അനന്തപുരിയിലേക്ക് അന്ന് ദേവയാനി തിരിച്ചെത്തുന്നത്. നയനയും അസുഖമൊക്കെ മാറി റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്ദാവനത്തിൽ നിന്നും അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി വീണ്ടും നയനയെ പല രീതിയിലും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഒടുവിൽ ജയൻ തന്നെ സഹി കേട്ട് ദേവയാനിയുടെ കരണക്കുറ്റി നോക്കി പൊട്ടിക്കുന്ന നല്ലൊരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ദേവയാനി അനന്തപുരിയിൽ എത്തുമ്പോഴേക്കും ഓടിക്കൂടുകയാണ് കേട്ടോ അനാമികയും രേവതിയും അതുപോലെ ജലജയും ജാനകിയും ഒക്കെ. ദേവയാനിയെ കാണുന്നതും സ്നേഹ അഭിനയിച്ചുകൊണ്ട് ദേവയാനിയോടായിട്ട് പറയാണ്, ഓ എന്നാലും ചേച്ചി അങ്ങ് വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ, ഇവിടെ അനാമിക മോളുണ്ടല്ലോ, അനാമിക മോൾ എന്തുമാത്രം പ്രാർത്ഥിച്ചെന്നറിയാമോ? ആ ശരിയാ വല്യമ്മേ, വല്യമ്മയെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ഭക്ഷണം പോലും നേരാവണ്ണം കഴിക്കാറില്ല. ഏത് നേരവും പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നില്ലേ ഞാൻ. എന്റെ വല്യമ്മയുടെ ആയുസിനൊന്നും പറ്റരുത് എന്ന് മാത്രമേ എന്റെ പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമോ, എന്റെ വല്യമ്മയ്ക്ക് വേണ്ടി ബ്ലഡും ലിവറും ഒക്കെ തരാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് എല്ലാവരും കൂടെ പറഞ്ഞപ്പോ അതുകൊണ്ടാ വല്യമ്മ, അതുകൊണ്ടാ ഞാൻ തരാതിരുന്നത് കേട്ടോ. എനിക്കതിൽ വല്ലാത്ത വിഷമമുണ്ട്. എന്നാലും എൻ്റെ വല്യമ്മയ്ക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പൊ അനാമിക ഇങ്ങനെ തിമിർത്ത് അഭിനയിക്കുന്ന കാണുമ്പോ ജലജയ്ക്ക് കാര്യം പിടികിട്ടുന്നുണ്ട്. കാര്യം ജലജയ്ക്ക് അനാമികയുടെ മനസ്സിലിരിപ്പൊക്കെ നന്നായിട്ടറിയാം. ആ നിന്റെ നാടകം കലക്കുന്നുണ്ട് മോള് എന്ന് മനസ്സിൽ വിചാരിക്കാണ് നമ്മുടെ ജലജ. എന്തായാലും അനാമികയുടെ ഈ വക അഭിനയങ്ങളൊക്കെ ദേവയാനി അങ്ങ് വിശ്വസിക്കുന്നുണ്ട്, കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയുമായിട്ട്, ആ അതെനിക്ക് അറിഞ്ഞൂടെ മോളെ, നീ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ, മോൾക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനേ കഴിയത്തുള്ളൂ, കാരണം അത്രയും നല്ല മനസ്സാണ് നിന്റെ, അത് ഈ വല്യമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ വേറെ ചിലരുണ്ടല്ലോ എന്റെ മരുമകളെന്ന് പറഞ്ഞ് നടക്കുന്നവള്, അവളെന്താ ചിന്തിക്കുന്നതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ നയനയെ ഉദ്ദേശിച്ച് പറയുമ്പോൾ രേവതി ആ കാര്യം പറയുന്നുണ്ട് കേട്ടോ, നയന ഇവിടെ ഇല്ല എന്നുള്ള കാര്യം. ആ സമയം ജലജയും പറയും, അവളെ അവളുടെ വീട്ടിലെ സുഖവാസത്തിന് പോയേക്കുക, ഇവിടെ വന്നാല് ഏട്ടത്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വന്നാലോ, അതുകൊണ്ടായിരിക്കും അവള് ചിലപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ നയനയുടെ ലിവറാണ് ദേവയാനിക്ക് മാറ്റി വെച്ചിട്ടുള്ളത് എന്ന്. നയനയുടെ കാരുണ്യം കൊണ്ടാണ് ദേവയാനി ഇപ്പോ ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും. തുടർന്ന് ജലജ പറയുന്നുണ്ട്, എന്തായാലും അവളെ ഇപ്പൊ ഏട്ടത്തി കാണാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അവളെ കണ്ടിരുന്നെങ്കിലേ ഉറപ്പായിട്ടും ഏട്ടത്തിയുടെ പ്രഷർ കൂടിയേനെ. അവളിപ്പോ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണല്ലോ സുഖിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉടനെയൊന്നും ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു. ദേവയാനിയും പറയുന്നുണ്ട്, അവൾ എവിടെയെങ്കിലും പോട്ടെ, സുഖിക്കുകയോ സുഖിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എന്റെ കൺമുന്നിൽ മാത്രം വരാതിരുന്നാ മതി. അവളെ കാണുന്നത് പോലും എനിക്ക് ദേഷ്യമാണിപ്പോ. എന്തായാലും അവളില്ലാത്തത് നന്നായി, വലിയൊരു സമാധാനമുണ്ട് എനിക്കിപ്പോ എന്നൊക്കെ പറയാണ് കേട്ടോ. രേവതിയാണെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞത് ശരിയാ, അവളില്ലാത്തതേ ഒരു വലിയ സമാധാനം തന്നെയാ ഈ വീട്ടില്. അവളും അവളുടെ ചേച്ചിയും കൂടിയല്ലേ ഈ പണിയെല്ലാം ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. പാലിൽ വിഷം ചേർത്തതും പായസത്തിൽ വിഷം ചേർത്തതും എല്ലാം രണ്ടുപേരുടെയും പണിയാണ്. ഓ അന്ന് ആ പായസത്തിൽ വിഷം ചേർത്ത് തന്നിട്ട് ഞങ്ങളൊരു ഓട്ടം ഓടി, ഒന്നും പറയണ്ട ചേച്ചി. പിന്നീട് ജാനകിയാണെങ്കിൽ ദേവയാനിയോട് അകത്തേക്ക് വരാനും ക്ഷീണമല്ലേ ഏട്ടത്തി ഒന്ന് കിടന്നോളാനും ഒക്കെ പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അനാമിക വലിയ കാര്യത്തിൽ സ്നേഹം അഭിനയിച്ചുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, വല്യമ്മേ ആ നയന ഇവിടെ ഇല്ലാന്നൊന്നും വിചാരിക്കണ്ട, ഞാനുണ്ട് ഇവിടെ. വല്യമ്മയുടെ ഏത് കാര്യത്തിനും ഇനി വല്യമ്മയ്ക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാനായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ദേവയാനിക്കാണെങ്കിൽ അനാമികയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെനിക്ക് അറിയാം മോളെ. ഈ സമയത്തായിരിക്കും കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിലും ദേവയാനി വന്നെന്നറിഞ്ഞ് അങ്ങോട്ട് വരുന്നത്. ഇവരെല്ലാം എന്തിനെക്കുറിച്ചാണ് ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നുള്ളൊരു ധാരണ മുത്തശ്ശനെ പിടികെട്ടുകയും ദേവയാനിയെ കണ്ടപാടെ ദേവയാനിയുടെ മുത്തശ്ശൻ, ദേവയാനി നീ മരണത്തിൽ നിന്ന് കഷ്ടിച്ചിപ്പ രക്ഷപ്പെട്ടു വന്നതേ ഉള്ളൂ, വന്ന ഉടൻ തന്നെ നീ എന്തിനാടി ഇങ്ങനെ കുശുമ്പ് പറയുന്നത്? ആ അതല്ലെങ്കിലും അച്ഛനും അമ്മയൊക്കെ അവളെ സപ്പോർട്ട് ചെയ്തല്ലേ പറയുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ തിരിച്ചു പറയുന്നുണ്ട് ദേവയാനി. ഉടനെ മുത്തശ്ശി, ദേവയാനി നീ ഇപ്പോഴും ഈ അവസ്ഥയിലും ഇങ്ങനെയൊന്നും പറയാതെ ദൈവകോപം വരുത്തി വയ്ക്കാതെ അന്ന് കയറിയ ഉടനെ തന്നെ ഇവറ്റകളുടെ കൂടെ കൂടി നീ നിന്റെ മരുമകളുടെ കുശുമ്പ് പറയാതിരിക്കാൻ നോക്ക്, ചെല്ല് അകത്ത് പോയി വിശ്രമിക്ക്. അങ്ങനെ ദേവയാനി മറുത്തൊന്നും പറയാതെ അകത്തേക്ക് കയറി പോവുകയാണ്. എല്ലാവരും അവിടെ നിന്ന് പോയെന്ന് മനസ്സിലായതും പതിവ് പോലെ നമ്മുടെ രേവതി അനാമികയും വീണ്ടും ചില ഗൂഢാലോചനകളിലൊക്കെ ഏർപ്പെടുകയാണ്. അനാമിക പറയുന്നുണ്ട്, നമുക്കിതൊരു അവസരമാക്കി മാറ്റണം അമ്മേ. എന്താണെന്ന് വെച്ചാൽ ആ ദേവയാനി എന്ന് പറയുന്നവരെ എരി കയറ്റിയിട്ട് ആ നയനയും അവളുടെ ചേച്ചിയെയും ഇവിടുന്ന് എങ്ങനെയെങ്കിലും കെട്ടുകെട്ടിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അങ്ങനെ ചെയ്യാമെന്ന് വല്യമ്മയും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുമാരെ രണ്ടുപേരെയും പുറത്താക്കിയാൽ പിന്നെ ഈ അനന്തപുരി സാമ്രാജ്യം എന്റെ ഈ അനാമികയുടെ കൈവെള്ളയിൽ തന്നെ ഇരിക്കും. ആ അത് ശരിയാ മോളെ, കിട്ടിയ അവസരം നമ്മൾ നന്നായിട്ട് മുതലാക്കണം. ആ ദേവയാനി ഒന്ന് മൂപ്പിച്ചു കൊടുത്താൽ മതിയെന്നേ, സംഗതിയൊക്കെ എളുപ്പമാകും. പിന്നീട് നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ രേവതി അനാമികയും കൂടെ കണക്ക് കൂട്ടുന്നുണ്ട്. പിന്നീട് ദിവസങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അനാമിക ദേവയാനിയുടെ കൂടെ കൂടി എപ്പോഴും ഏത് സമയത്തും ദേവയാനിയെ എരിപിരി കയറ്റിക്കൊണ്ട് അങ്ങനെ നയനയോടുള്ള ദേവയാനിയുടെ ആ പക ഇരട്ടിയാക്കി തീർക്കുന്നുണ്ട്. ആ സമയത്തായിരിക്കും നയനയാണെങ്കിലും ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് തന്റെ വീട്ടിൽ നിന്നും അനന്തപുരിയിലേക്ക് എത്തിച്ചേരുന്നത്. നയന വന്ന പാടെ തന്നെ ദേവയാനിയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നതും. ദേവയാനിയാണെങ്കിൽ റെസ്റ്റിലാണ്. അങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ദേവയാനിയുടെ അടുത്ത് ചെന്ന്, അമ്മേ അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഡോക്ടർ എന്ത് പറഞ്ഞു, എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റുമോ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും ദേവയാനിയാണെങ്കിലും നയനയെ കൊല്ലാനുള്ള ദേഷ്യത്തിലാണല്ലോ. നയനയെ കാണുന്നതും ബെഡിൽ വിശ്രമിക്കുകയായിരുന്ന ദേവയാനി ബെഡിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, നാശം, നീ വീണ്ടും വന്നോടി, നീ എവിടെയോ പോയിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ, ആ പോയിടത്തെങ്ങാനും പോയി നിനക്ക് ചത്തൂടായിരുന്നോ, എന്തിനാടി ഇങ്ങോട്ട് വീണ്ടും വന്നത്, എന്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ വേഗം, ഞാൻ ചത്താലെന്താ ജീവിച്ചാലെന്താ, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത്, വിഷമാണോ അതോ വേറെന്തെങ്കിലും തരാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, അതോ കഴുത്ത് മുറിച്ച് കൊല്ലാനോ, അങ്ങനെ വല്ലതും ആണെങ്കിലേ പെട്ടെന്നങ്ങ് ചെയ്തേക്കണം, ഇതുപോലെ കൊല്ലാതെ കൊല്ലരുത് ഇനി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഈ കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നയനയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് അമ്മ.
അമ്മയ്ക്ക് ദോഷം വരുത്തുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയില്ല, ഞാനല്ല അങ്ങനെയൊന്നും ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ദേവയാനി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. നീയല്ല അത് ചെയ്തത് പോലും, നീയല്ലാതെ പിന്നെ ആരാടി അത് ചെയ്യാൻ? ഇനിയിപ്പോ നീ ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. നീ വേഗം എന്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ, എന്താടി മിഴിച്ചു നിൽക്കുന്നത്, ഇറങ്ങിപ്പോ എന്റെ മുറിയിൽ നിന്ന് എന്നൊക്കെ കണ്ണുരുട്ടി ആജ്ഞാപിക്കുമ്പോ നയന പിന്നീട് ഒന്നും പറയാതെ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ശേഷം വിഷമിച്ച് തന്റെ മുറിയിൽ ചെന്ന് ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോ ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി നയനെ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി, നീ അമ്മയെ കണ്ടോ എന്നൊക്കെ തിരക്കുന്നതും നയന കരഞ്ഞുകൊണ്ട് പറയാണ്, കണ്ടു ആദർശേട്ടാ, ഞാൻ അമ്മയെ കണ്ടു. അമ്മയ്ക്ക് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ഇപ്പോഴും അമ്മ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്റെ നിരപരാധിത്വം ഞാനിനി എങ്ങനെയാണ് അമ്മയെ ബോധ്യപ്പെടുത്തുക? പക്ഷേ അമ്മയുടെ ആരോഗ്യത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല, അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ എന്നൊക്കെ നയന പറയുമ്പോഴത്തേക്കും ആദർശാണെങ്കിലും നയനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കറിയാം നിന്റെ മനസ്സ്, എന്തായാലും നീ കുറച്ചുകൂടെ ക്ഷമിക്ക് നയനെ, എല്ലാ കാര്യങ്ങളും നമുക്ക് അമ്മയെ അറിയിക്കാം. അല്ലെങ്കിലും അമ്മ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയും, അമ്മ നിന്നെ മനസ്സിലാക്കും. നിന്നെ സ്നേഹിക്കുന്ന ഒരു കാലം അത് ഉടനെ തന്നെ ഉണ്ടാവും, നിന്നെ സ്വന്തം മകളെ പോലെ തന്നെ അമ്മ സ്നേഹിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ ആദർശ്. ആദർശിന്റെ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ചെറിയ ആശ്വാസം തോന്നുന്നുണ്ട്. അതിനുശേഷം ആദർശ് മുത്തച്ഛന്റെ അടുത്തേക്കാണ് പോകുന്നത്. മുത്തച്ഛന്റെ അടുത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേക്കും മുത്തച്ഛനാണെങ്കിലും പറയുന്നുണ്ട്, എനിക്കറിയാം നയനമോള് ചെയ്തു തന്ന ഉപകാരങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം, നീ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ ദേവയാനി അത് മനസ്സിലാക്കുന്നില്ലല്ലോ. ആ മനസ്സിലാക്കുന്ന ഒരു സമയം വരുമായിരിക്കും. ഇപ്പൊ അവളുടെ കണ്ണ് മുഴുവൻ ഇരുട്ടാ, അതെന്തായാലും മാറും, മാറാതിരിക്കില്ല. അതുപോലുള്ള നന്മ നയനമോൾക്കുണ്ട് എന്ന് തന്നെയാണ് മുത്തശ്ശനും ഉറച്ചു വിശ്വസിക്കുന്നത്. നയന അനന്തപുരിയിലേക്ക് എത്തിയെന്ന് മനസ്സിലാക്കുന്ന അനാമികയും രേവതിയാണെങ്കിലും ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അനാമിക ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, വല്യമ്മ വല്യമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അവള് ദേ വീണ്ടും വന്നിട്ടുണ്ട്. ഇനി ആരെയൊക്കെ കൊല്ലാനാണ് അവൾ വന്നിരിക്കുന്നത് എന്ന് ആർക്കറിയാം. എന്തായാലും വല്യമ്മ ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം. ഇനി അവളെ അവളുടെ ചേച്ചിയും ഈ വീട്ടിൽ നിർത്തരുത്. അവളുമാർ ഇനി ഈ വീട്ടിൽ നിന്നാലേ ഇവിടെ നിന്ന് സ്വസ്ഥമായിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ വല്യമ്മയാണ് കൊല്ലാൻ നോക്കിയത്, ഇനി അടുത്തത് ആരെയാണോ കൊല്ലാൻ നോക്കുന്നത്? ദേവയാനി അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ശരിയാണ്, അത് ഞാനും തീരുമാനിച്ച കാര്യമാ. പക്ഷെ അച്ഛനും അമ്മയും ഇവിടെയുള്ള ആണുങ്ങളും അവൾക്കല്ലേ സപ്പോർട്ട്, അതുകൊണ്ട് അവളെ അവളുടെ ചേച്ചിയും ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറയുമ്പോ എന്ത് ചെയ്തിട്ടാണാവോ അവള് ഇവിടെയുള്ള ആണുങ്ങളെയൊക്കെ മയക്ക് വെച്ചിരിക്കുന്നത്? ഓ ഭയങ്കരം തന്നെ. അങ്ങനെ രേവതിയും അത് ശരിയാ, എല്ലാവരും അവൾക്കാണ് സപ്പോർട്ട്, പക്ഷെ വല്യമ്മ സ്ട്രോങ് ആയിട്ട് നിന്നാൽ മതി, അവളെ നമുക്ക് ഇവിടെ ഒന്ന് ഇറക്കി വിടാൻ പറ്റും എന്നിങ്ങനെ അനാമികയും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ദേവയാനിക്ക്. പിന്നീട് എല്ലാവരും കൂടെ ഹോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് നയന എല്ലാവർക്കും ഉള്ള ചായയായിട്ട് വരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജാനകിയും ജയനും എല്ലാവരും ഉണ്ട് കേട്ടോ ഹാളിൽ. ആ സമയം നയന അവർക്കുള്ള ചായയായിട്ട് വരുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, നയനയോടായിട്ട്, എന്താടി ഇത്, വിഷം കലക്കിയ ചായയാണോ അതോ പാലാണോ? ദേവയാനി ഇങ്ങനെയൊക്കെ പറയുമെന്ന് നയനയ്ക്ക് പണ്ടേ അറിയാവുന്നതുകൊണ്ട് തന്നെ നയന അത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. ശേഷം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ പാലും വേണ്ട ചായയും വേണ്ട, കുടിച്ചതൊക്കെ മതിയായി എന്നിങ്ങനെ അറുത്തു മുറിച്ചുകൊണ്ട് പറയുമ്പോൾ അനാമികയും ഇതിനിടയിൽ കയറി പറയുന്നുണ്ട്, വീണ്ടും ആരെ കൊല്ലാനാടി നീ ചായയെന്നും പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത്? അനാമികയും ദേവയാനിയും നയനെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. മുത്തശ്ശൻ സഹി കേട്ട അനാമികയോടായിട്ട്, നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എടി പോടി എന്നുള്ള വിളിയൊന്നും വേണ്ടെന്ന്. നയന നിന്റെ ഏട്ടത്തിയാണ്, നയന നിന്നേക്കാൾ പ്രായത്തിന് മൂത്തതാണ്, അതുകൊണ്ട് ബഹുമാനത്തോടെ സംസാരിക്കാൻ പഠിക്കുമെന്ന് പറയുമ്പോൾ തിരിച്ച് അനാമിക പറയുന്നുണ്ട്, എന്തിനാ ഞാൻ ഇവളെയൊക്കെ ബഹുമാനിക്കുന്നത്? ഇവളെ ഇവളുടെ ചേച്ചിയൊന്നും ബഹുമാനിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ശരിയാ, ബഹുമാനിക്കാൻ തക്ക എന്ത് യോഗ്യതയാ ഇവൾക്കുള്ളത്. ഇനി ഞാനൊരു കാര്യം പറയാം, ഈ വീട്ടിൽ ഇവൾ ഈ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. ഇവളും ഇവളുടെ ചേച്ചിയും ഈ വീട്ടിൽ നിന്ന് ഇപ്പം ഇറങ്ങണം, അതാണ് എൻ്റെ ആവശ്യം. ഇത് കേൾക്കുന്നത് എല്ലാവരും ഞെട്ടുന്നുണ്ട്. മുത്തശ്ശൻ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അത് പറയാൻ നിനക്കെന്താ യോഗ്യത, നീ ആരാ അത് പറയാനെന്ന്? ദേവയാനി പറയും, എനിക്ക് എൻ്റെ ജീവനിൽ പേടിയുണ്ട്, അതുകൊണ്ട് നയനയും അവളുടെ ചേച്ചി നവ്യയും ഈ അനന്തപുരിയിൽ ഇനി ഉണ്ടാവാൻ പാടില്ല. അവരവരുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോട്ടെ. ദേവയാനിയുടെ ഈ ശാഠ്യം കണ്ടിട്ട് ജയനും മുത്തശ്ശനും ഒക്കെ ദേവയാനിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേവയാനി തന്റെ ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. നയനയും നവ്യയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. ഈ പിശാചുക്കൾ ഇനി ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല, പിശാചുക്കൾ എന്ന് വരെ നയനയും നവ്യയൊക്കെ പറയുന്നത് വിളിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്കും ജയനൊക്കെ ദേഷ്യം ഇരട്ടിച്ച് കയറുന്നുണ്ട്. ദേവയാനി, നീ നിന്റെ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം. നയനമോള് നിനക്ക് ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവള് ചെയ്ത വലിയ കാര്യങ്ങളൊക്കെ നീ അറിയുമ്പോൾ നീ ഇതൊക്കെ തിരുത്തി പറയേണ്ടി വരും. നീ ദൈവത്തിന്റെ മുമ്പിൽ എത്ര മാപ്പ് പറഞ്ഞാലും അതൊന്നും ചിലപ്പോൾ പരിഹാരം ആകാതെ വരും. ഇതൊക്കെ കേട്ടിട്ടും ദേവയാനിക്ക് ഒരു കുലുക്കവുമില്ല. ഓ, നിങ്ങളെയൊക്കെ അവള് മയക്കിയിട്ട് വച്ചിരിക്കുമല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ അവളോട് ഇത്രയും സ്നേഹം എന്നൊക്കെയാണ് പിന്നെയും ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നിയന്ത്രണം വിടുന്ന ജയനാണെങ്കിൽ ദേവയാനിയുടെ കാരണക്കുറ്റി നോക്കി ഒരൊറ്റ പൊട്ടിക്കലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയുള്ള മോശം വാക്കുകൾ ഇനി ഉപയോഗിക്കരുത്, അതും നയനമോളെക്കുറിച്ച്. നിന്റെ തലയിൽ ഇപ്പോൾ ഒന്നും കയറില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നീ അവളെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. എൻ്റെ ഈ വാക്കുകൾ നീ കുറിച്ചു വച്ചോ. പിന്നെ നീ പറഞ്ഞല്ലോ നയനയും നവ്യയും ഇറങ്ങിപ്പോണോന്ന്, അവരെ ഇവിടുന്ന് ഇറക്കി വിടാൻ നീയെല്ലാം ആര് വിചാരിച്ചാലും നടക്കില്ല. അത് സ്വപ്നം കണ്ടിരിക്കുന്നവര് അങ്ങനെ കണ്ടിരിക്കത്തേ ഉള്ളൂ. ഇനിയിപ്പോ അവര് നയനയും നവ്യയും ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് മറ്റാർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഇറങ്ങിപ്പോകാം ഈ വീട്ടിൽ നിന്ന്. നിനക്കോ അനാമികയ്ക്കോ ആർക്കാണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം, ഞാൻ തടയില്ല. ഏതായാലും ജയന്റെ ഈ പ്രതികരണം, കൃത്യസമയത്തുള്ള ഈ പ്രതികരണം ദേവയാനിക്കും അതുപോലെ അനാമികയ്ക്കും ഒക്കെ ശരിക്കും ഷോക്കാവുന്നുണ്ട്. ഒന്നും മിണ്ടാതെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ ദേവയാനിയും അനാമികയും രേവതിയും ഒക്കെ. നയനയും നവ്യയും എളുപ്പത്തിൽ അങ്ങനെ ഇറക്കി വിടാമെന്നുള്ള അവരുടെ ആ ഒരു തന്ത്രവും ചീറ്റി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള അടിപൊളി എപ്പിസോഡുകളുടെ വിശേഷങ്ങളുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.